നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമുക്ക് കൊളാജൻ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വളരെ ആവശ്യമാണ്. കാരണം നമ്മുടെ സ്ട്രക്ചർ ഫോർമേഷൻ, മസിൽസിന് വേണ്ടി, അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്ങിനായിട്ട്, സ്കിന്നിന്, ഹെയറിനും എല്ലാത്തിനും ആവശ്യമുള്ളൊരു കാര്യമാണ് കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ ഒരുപാട് കൊളാജൻ സപ്ലിമെൻറ്റ്സിനെ കുറിച്ചും ഒരുപാട് അങ്ങനത്തെ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ പൊടികൾ കലക്കി കുടിക്കുന്ന ഇതൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പം ഇങ്ങനെയൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് എപ്പോഴും ഇഷ്ടം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ സോഴ്സിൽ നിന്ന് നമുക്ക് കൊളാജൻ എങ്ങനെ കിട്ടും. ഈ കൊളാജൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ബോഡിയിൽ ഓരോ സ്ട്രക്ചറും ഉണ്ടാക്കുന്നതിൽ കൊളാജൻ ഒരു പങ്ക് വളരെ വലുതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നാച്ചുറൽ സോഴ്സിൽ പ്രത്യേകിച്ച് ഇപ്പം നോൺ വെജിറ്റേറിയൻ ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഏത് സോഴ്സ് എടുക്കുമ്പോഴാണ് കൂടുതൽ കൊളാജൻ കിട്ടുന്നത് എന്ന് നമുക്കൊന്ന് റേറ്റ് ചെയ്യാം. അപ്പം നമുക്ക് പത്തിൽ എത്ര മാർക്സ് ഓരോ കാര്യങ്ങൾക്കും കൊടുക്കാമെന്ന് നോക്കാം. ഇപ്പം സാധാരണയായിട്ട് നമ്മളിപ്പം പ്രോട്ടീനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കനകത്ത് നമ്മൾ ടെന്നിൽ എത്ര കൊളാജൻ്റെ ഒരു അളവ് നമുക്ക് കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എട്ട് കൊടുക്കാം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചിക്കൻ പ്രോട്ടീനാണ്. അതുപോലെ തന്നെ ചിക്കൻ്റെ ഹോളായിട്ട് ഏത് എല്ലാ ഭാഗങ്ങളിലും പല ഭാഗങ്ങളിലാണ്, ഇപ്പോൾ എല്ലിനകത്ത് ആ ഒരു ബോൺ മാരോയിലുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കാർട്ടിലേജിലുണ്ട്, ഇങ്ങനെ ചില ചില ഭാഗങ്ങളിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ചിക്കനിന് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പത്തിലൊരു എട്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിൽ പത്ത് മാർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഏതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് പറയാൻ പറ്റും ഫിഷിനാണെന്ന്. അപ്പോൾ ഈ ഫിഷ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ മീനിലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും അതുപോലെ തന്നെ കൊളാജനും ഒക്കെ ഉണ്ട്. പക്ഷേ എടുത്ത് പറയേണ്ടതാണ് സാമൺ. സാമൺ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ പൊതുവേ പണ്ടൊക്കെ ഫോറിൻ കൺട്രീസിൽ മാത്രമാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ പക്ഷേ ഇവിടെ നമുക്കത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സാമണിനകത്ത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് പോലെ തന്നെ കൊളാജനുണ്ട്. അതുപോലെ നമ്മുടെ സ്വന്തം നെത്തോലി. ശരിക്കും നെത്തോലിയൊക്കെ ഇപ്പോൾ വളരെ സ്കേഴ്സിറ്റിയാണ് ഇവിടെ ഇവിടെ അധികം ഒന്നും കാണാനില്ല. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മുടെ നെത്തോലി എന്ന് പറയുന്നത്. അത് അതിനകത്ത് മുള്ളോട് ചേർത്ത് തന്നെ നമ്മൾ കഴിക്കാൻ നോക്കുക. അപ്പോൾ ചില ആൾക്കാരൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ നെത്തോലി വേവിച്ചിട്ട് അതിൻ്റെ മുള്ളെ ഊരിയെടുക്കും. മുള്ള ഊരി എടുത്തിട്ട് ആ അതിൻ്റെ ആ മാംസം മാത്രം എടുത്തിട്ട് കുക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായ ഒരു രീതിയിൽ വേണം അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം നമ്മളത് കഴിക്കുമ്പോൾ അതിനകത്തുള്ള കാൽഷ്യം നമുക്ക് കിട്ടണം, ഈ ബോണിനകത്തെ കൊളാജനൊക്കെ നമുക്ക് കിട്ടണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? അത് ചവച്ചരച്ച് കഴിക്കാവുന്നേ ഉള്ളൂ. തൊണ്ടയ്ക്ക് കുത്തി കയറുന്ന മുള്ളൊന്നും നെത്തോലിക്കില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത് നല്ലൊരു സോഴ്സാണ്. അടുത്തൊരു സോഴ്സ് എന്ന് പറയുന്നത് ട്യൂണയാണ്. ട്യൂണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂര.
ചൂര മീൻ ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല, പക്ഷേ എങ്കിൽ പോലും ചൂര എന്ന് പറയുന്നത് ഈ പറഞ്ഞ കൊളാജൻ്റെ ഒരു വലിയ സോഴ്സാണ്. പക്ഷേ ചൂര കഴിക്കുമ്പോൾ എനിക്കൊരു കാര്യം തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചിലതരം അലർജി, ചിലതരം സ്കിൻ കംപ്ലയിൻസ് ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചൂര കഴിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഇറിറ്റബിൾ ആവുന്നത് കണ്ടിട്ടുണ്ട്. ഇനി പത്തിൽ അല്ലെങ്കിൽ ഒരു നൂറിൽ നൂറ് മാർക്ക് എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കൊളാജനുള്ളൊരു സോഴ്സ് എന്ന് പറയുന്നത് ബോൺ ബ്രോത്താണ്. ബോൺ ബ്രോത്ത് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ പണ്ടൊക്കെ പറയുമല്ലോ ഒടിവ്, ചതവ്, വീഴ്ച ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ സൂപ്പ് കുടിക്കുന്നതിനെ പറ്റി പറയാറുണ്ട്. അതെന്താ, ഈ നട്ടെല്ലും നടുനാരും എല്ലും ഒക്കെ ഇട്ടിട്ട് സൂപ്പ് കുടിക്കുന്നതിനെ പറ്റി പഴയ ആൾക്കാരെല്ലാം പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കൊളാജൻ എന്താണെന്നോ അല്ലെങ്കിൽ കൊളാജൻ എന്താണ് ബോഡിക്ക് ചെയ്യുന്നതെന്നൊന്നും അറിഞ്ഞിട്ടാണോ ഇവരിത് പറഞ്ഞതെന്നറിയില്ല. പക്ഷേ ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ സൂപ്പ് എന്ന് പറയുന്നത് കൊളാജൻ്റെ കാര്യത്തിൽ. കൊളാജൻ്റെ മാത്രമല്ല കേട്ടോ, ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതിൻ്റെ ആവാം കേട്ടോ, നമുക്ക് നമുക്ക് ആടിൻ്റെ ആവാം, അതല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ കഴിക്കുന്ന ഏതിൻ്റെ എല്ല് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പം മട്ടൺ ബ്രോത്ത്, ബോൺ ബ്രോത്താണ് കൂടുതലായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ പറയും. അപ്പോൾ അതൊന്ന് അതിനകത്ത് പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഈ സൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബോൺ മാത്രമേ പാടുള്ളൂ, അതിനകത്ത് ഫാറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ പാടില്ല. അത് നമുക്കൊരു നാച്ചുറൽ സോഴ്സ് ഓഫ് കൊളാജൻ്റെ ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അതൊന്ന്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടൺ, ആ മീറ്റ് ഇറ്റ്സെൽഫ് അങ്ങനെ തന്നെ പറയേണ്ടി വരും. പക്ഷെ അത് അഗെയിൻ അതൊരു ലീൻ മീറ്റായിരിക്കണം. അതായത് അതിനകത്ത് ഒട്ടും തന്നെ നമുക്ക് ഈ ഫാറ്റൊന്നും പാടില്ല. ഫാറ്റൊക്കെ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ആ മീറ്റ് മാത്രം എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ എല്ലോട് കൂടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അത് വളരെ നല്ലൊരു സോഴ്സാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓർഗൻ മീറ്റാണ്. ഓർഗൻ മീറ്റ് എന്ന് പറയുമ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ മട്ടൻ്റെയോ ചിക്കൻ്റെയോ ഒക്കെ ലിവറ് അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ, ഹാർട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നല്ല സോഴ്സാണ്. പക്ഷേ എല്ലാ ആൾക്കാർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ചില ആൾക്കാർ ലിവർ മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നവരുണ്ട്. അതല്ലാതെ ഇപ്പം ഓരോ ഇതിനെയും വാങ്ങിച്ച് എന്താ പറയുക, ഓരോ പാർട്സായിട്ട് കഴിക്കുന്നവരുണ്ട്. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ നമ്മളെപ്പോഴും ഈ റെഡ് മീറ്റ് കഴിക്കുമ്പോൾ, അതായത് മട്ടൺ അത്രയും പ്രശ്നമില്ല, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം ഇപ്പം എസ്പെഷ്യലി ബീഫ് അല്ലെങ്കിൽ പോർക്ക് അങ്ങനത്തുള്ള കാര്യങ്ങൾ കഴിക്കുമ്പോൾ സേഫ് അല്ലെന്ന് പറയുന്നത് പറഞ്ഞാൽ നന്നായിട്ട് കുക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ബീഫ് മീൻ പോക്കിലൊക്കെ ആണെങ്കിൽ നാടവര പോലത്തുള്ള കാര്യങ്ങൾ ടേപ്പ് വേം ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് കുക്ക് ചെയ്തില്ലെങ്കിൽ പലതരത്തിലുള്ള പാരസൈറ്റ്സ് കാണാം, നമ്മുടെ കുടലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, ദഹന പ്രശ്നമൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് നന്നായിട്ട് പ്രോപ്പറായിട്ട് കുക്ക് ചെയ്തില്ലെങ്കിൽ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് റെഡ് മീറ്റ് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. എങ്കിൽ പോലും ഈ കൊളാജൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് വളരെ വലിയൊരു സോഴ്സാണ്. അതുപോലെ തന്നെ വെജിറ്റേറിയൻ സോഴ്സ് ഓഫ് കൊളാജനെ കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് നോൺ വെജിറ്റേറിയൻ സോഴ്സുകളെ കുറിച്ചാണ്. ഇപ്പോൾ കൊളാജൻ നമുക്കറിയാം ആൻറ്റി ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സൗന്ദര്യ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ചോദിക്കും, എനിക്ക് ചുളിവുകൾ വീഴാതിരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചോദിക്കും. അപ്പം ഞാൻ പറയും, ഇത് ഈ പറഞ്ഞ സൗന്ദര്യ സംരക്ഷണമോ അല്ലെങ്കിൽ മുടിയുടെ കാര്യമൊക്കെ അതിനെക്കാട്ടിലുപരി നമ്മുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്ത് നിർത്താനും അതുപോലെ നമ്മുടെ ടിഷ്യൂസിനെ ശരിയായ രീതിയിൽ തന്നെ അതിൻ്റെ ഓരോ ധർമ്മവും നിർവഹിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് കൊളാജൻ എന്ന് പറയുന്നത്. അത് നമുക്ക് പ്രായഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ഈ നാച്ചുറൽ സോഴ്സ് നമുക്ക് എടുക്കാൻ പറ്റും. ഈ റെഡ് മീറ്റ് കഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ, കൊച്ചു തീരെ കൊച്ചു കുട്ടികൾക്കൊന്നും അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കാതെ ബാക്കി ഈ സൂപ്പും കാര്യങ്ങളൊക്കെ വളരെ സേഫായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്നല്ല, നമുക്കൊരു ആഴ്ചയിലൊരു ദിവസം അല്ലെ രണ്ടാഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ നമുക്ക് ഈ ഒരു പ്രാക്ടീസ് നമ്മൾ സാധാരണ കറി വെക്കുന്ന പോലെ ഇതും കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിരിക്കും. വേറെ സപ്ലിമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എടുക്കേണ്ടി വരത്തില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. Thank you so much and keep watching.